രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഗണേഷ് കുമാറിന് നൽകിയ സ്വത്തിൽ ആർ ബാലകൃഷ്ണപിള്ളയുടെ ഒപ്പ് വ്യാജമാണെന്ന് സഹോദരി ഉമാ മോഹൻദാസ് പരാതി നൽകിയത്. തുടർന്ന് കൊല്ലം മുൻസിഫ് കോടതി വിൽപത്രത്തിലെ ഒപ്പുകൾ സ്റ്റേറ്റ് ഫോറൻസിക് ലബോറട്ടറിക്ക് അയക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ലഭിച്ച റിപ്പോർട്ടിലാണ് ഒപ്പുകൾ ബാലകൃഷ്ണപിള്ളയുടേതെന്ന് തെളിഞ്ഞത്. വിൽപത്രത്തിലെ ഒപ്പുകളെല്ലാം ആർ ബാലകൃഷ്ണപിള്ളയുടേതാണെന്ന് ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തി. സത്യം തെളിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും തനിക്ക് ആരോടുമൊരു വിരോധവുമില്ലെന്നും K B Ganesh Kumar പ്രതികരിച്ചു.
ഇത്തരത്തിൽ എൻ്റെ പിതാവിൻ്റെ ഒപ്പ് ഞാൻ അനുകരിച്ചിട്ടു എന്നെല്ലാം പറഞ്ഞ് പ്രചരിപ്പിച്ച് സമൂഹ മധ്യത്തിൽ, ബഹുമാനപ്പെട്ട കോടതിയിലും സമൂഹ മധ്യത്തിലും എന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചതിൽ എനിക്ക് അതിയായ ദുഃഖമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സത്യം തെളിയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ബഹുമാനപ്പെട്ട കോടതിയുടെ നിർദ്ദേശപ്രകാരം നടത്തിയ ഫോറൻസിക് പരിശോധനയിൽ ഇത്തരത്തിൽ വ്യാജ ഒപ്പല്ല, അദ്ദേഹത്തിൻ്റെ തന്നെ ഒപ്പാണ് എന്ന് തെളിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്.
ബാലകൃഷ്ണപിള്ളയുടെ മരണശേഷം വിൽപത്രം പുറത്തെടുത്തപ്പോൾ സ്വത്തുകൾ കൂടുതൽ ഗണേഷ് കുമാറിനായിരുന്നു. പിന്നാലെയാണ് തർക്കം ഉടലെടുത്തത്. Zee Malayalam news, Kollam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.